നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളക്കരയെ ഞെട്ടിച്ച കൂടത്തായി കൂട്ടക്കൊലക്കേസ് curryandcyanide the Jolly Joseph case എന്ന ഡോക്യുമെന്ററി സീരീസായി നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ നെറ്റ്ഫ്ലിക്സിനെതിരെ കൂടത്തായി കേസ് രണ്ടാം പ്രതിയായ MS Mathew ഹർജിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടത്തായി കേസ് സംബന്ധിച്ച് നെറ്റ്ഫ്ലിക്സും ചില ഓൺലൈൻ മാധ്യമങ്ങളും ചാനലുകളും തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. MS Mathew നൽകിയ ഹർജി പ്രോസിക്യൂഷന്റെ മറുപടിക്കായി 29-ാം തീയതിയിലേക്ക് മാറ്റി. അതിനിടെ ചികിത്സയ്ക്കായി ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഒന്നാം പ്രതി jolly സമർപ്പിച്ച ഹർജിയും കൊലപാതക പരമ്പരയിലെ മറ്റു കേസുകളും അന്ന് കോടതി പരിഗണിക്കും. ഇക്കഴിഞ്ഞ ഡിസംബർ 22-നാണ് നെറ്റ്ഫ്ലിക്സ് ഡോക്യു സീരീസ് പുറത്തിറങ്ങിയത്. യഥാർത്ഥ ദൃശ്യങ്ങളും അഭിമുഖങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് സീരീസ് പുറത്തിറങ്ങിയത്. മലയാള, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ സ്ട്രീമിംഗ് തുടരവെയാണ് കേസിലെ രണ്ടാം പ്രതി ഇതിനെതിരെ ഹർജിയുമായി രംഗത്തെത്തിയത്. ജോളിയുടെ ഭർത്താവിന്റെ സഹോദരനും സഹോദരിയുമായ റോജോയും രഞ്ജി തോമസും കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ജോളിയുടെ മകൻ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങിയവർ ഡോക്യുമെന്ററിയുടെ ഭാഗമായിട്ടുണ്ട്. ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ സമഗ്രമായ ദൃശ്യാവിഷ്കാരമാണ് ചിത്രം. കുടുംബത്തിലെ ആരും തന്നെ ജോളിയെ സംശയിച്ചിരുന്നില്ല. അമ്മായിയമ്മ മരിച്ചപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നില്ല. കൂടാതെ ജോളിയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണെന്നും ഉറപ്പിച്ചു. ജോളിയുടെ ചുറ്റുമുള്ളവർ മരിച്ചു വീഴാൻ തുടങ്ങിയപ്പോഴാണ് സഹോദരങ്ങൾക്ക് സംശയം തോന്നുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും. 2019-ലാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ ചുരുളഴിയുന്നത്. പൊന്നമറ്റം വീട്ടിലെ തുടർച്ചയായ ദുരൂഹ മരണങ്ങളിൽ ആരംഭിച്ച സംശയമാണ് ദീർഘനാളത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതി jolly ജോസഫിലേക്കും എത്തിക്കുന്നത്. കൂടത്തായി കൊലപാതക കേസുകളുടെ തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 2019 ഒക്ടോബർ 4-ന് അന്വേഷണ സംഘം കല്ലറ പൊളിച്ചു. കല്ലറ പൊളിച്ച് അതിനുള്ളിലെ ശരീരഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചാൽ താൻ കുടുങ്ങുമെന്ന് jolly ഭയപ്പെട്ടിരുന്നു. ഇവയൊക്കെ തന്നെ ഡോക്യുമെന്ററിയിൽ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ഭർത്തൃമാതാവിനെ വിഷം കൊടുത്തും മറ്റു 5 പേരെ സൈനൈഡ് നൽകിയുമാണ് jolly കൊലപ്പെടുത്തിയത്. സ്വത്ത് തട്ടിയെടുക്കാനും ഷാജുവിനെ വിവാഹം കഴിക്കാനായിരുന്നു കൊലപാതകം. ജോളിയുടെ ഉദ്ദേശം എന്തായിരുന്നു, എന്തിനാണ് ചെയ്തത്, അതെങ്ങനെ ചെയ്തു എന്നീ ചോദ്യങ്ങൾ നിങ്ങളിത് കാണുമ്പോൾ മാത്രമല്ല, അത് അവസാനിച്ചതിന് ശേഷവും നിങ്ങളിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കും. ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ജോളിയുടെ വക്കീലായ ആളൂരിന്റെ വാചകങ്ങളായിരിക്കാം. ഒരു ഡിഫൻസ് അഡ്വക്കേറ്റ് എന്ന നിലയിൽ ആളൂർ ജോളിയുടെ നിരപരാധിത്വം കണ്ടെത്തി അവരെ കുറ്റവിമുക്തയാക്കാൻ ശ്രമിക്കുന്നു എന്നത് സത്യമാണ്. അതിൽ കൃത്യമായ കാരണങ്ങളും ആളൂർ നിരത്തുന്നുണ്ട്. 6 കേസിന് വിചാരണയ്ക്ക് എടുക്കുന്ന 6 വർഷങ്ങൾ, അതിനുശേഷം jolly നിരപരാധി എന്ന ടാഗ് ലൈനോട് കൂടി പുറത്തിറങ്ങും എന്ന് മറ്റാരും വിശ്വസിക്കുന്നില്ലെങ്കിലും അവരുടെ വക്കീൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ അദ്ദേഹത്തിന്റെ വാദങ്ങളും വിശദീകരണങ്ങളും ശ്രദ്ധിച്ചാൽ കേസിലെ പല ലൂപ്പ് ഹോളുകളും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നീണ്ടേക്കുമോ എന്ന സംശയവും ഉയർത്തുന്നുണ്ട്. പക്ഷെ പറ്റിപ്പോയെന്ന് jolly തന്നെ മറുവശത്ത് പറയുമ്പോൾ കോടതി വിശ്വസിക്കണമെന്ന് തന്നെ ഓരോ കാഴ്ചക്കാരനും തോന്നിയിട്ടുണ്ടാവണം. സത്യങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും പുറത്തു വരികയും അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുമല്ലോ. കൊലപാതക കേസ് വിചാരണ ഇനി എത്ര വർഷം നീളുമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇപ്പോഴും കുറ്റബോധം തെല്ലുമേശാത്ത ഒരു സ്ത്രീയുടെ ഹീറോയിക് പരിവേഷം പോലെ അവർ ഈ സീരീസിനെയും ജയിലിലിരുന്ന് അറിയുന്നുണ്ടാകും. കാത്തിരിക്കാം, കാലവും കോടതിയും അവർ എന്ത് ശിക്ഷയാണ് കരുതി വെച്ചിരിക്കുന്നതെന്ന്. ദേശീയ പുരസ്കാര ജേതാവും മലയാളിയുമായ ക്രിസ്റ്റോ ടോമിയാണ് സംവിധാനം.